mohanlal ഇന്റെ തുടരും സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ വിജയം കൊയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിലെ mohanlal ചിത്രമായി തുടരും സിനിമ വിജയത്തിലേക്കാണ്. സമീപകാലത്തിറങ്ങിയ പടങ്ങൾ പരാജയം നേരിട്ടെങ്കിൽ അവയ്ക്കെല്ലാം പകരം വീട്ടി എന്ന എന്ന വണ്ണം തന്നെ റെക്കോർഡുകൾ തീർക്കുകയാണ് തുടരും സിനിമ. അത് വെറും രണ്ട് സിനിമയിലൂടെ എമ്പുരാൻ എൻട്രി ഹിറ്റായപ്പോൾ കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുകയാണ് തുടരും. മൂന്നാം ഞായറാഴ്ചയും ചിത്രത്തിന്റെ കളക്ഷൻ ഒട്ടും കുറഞ്ഞില്ല എന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. മൂന്നാം ഞായറാഴ്ച, അതായത് ചിത്രം റിലീസ് ചെയ്ത് പതിനേഴാമത്തെ ദിവസം തന്നെ തുടരും സിനിമ അഞ്ച് കോടിയാണ്. ആഗോളതലത്തിൽ ചിത്രം ഇരുന്നൂറ് കോടിയും കടന്നുവെന്ന് നിർമ്മാതാക്കൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിൽ നിന്നും പതിനേഴ് ദിവസത്തെ ചിത്രത്തിന്റെ നെറ്റ് കളക്ഷൻ മാത്രം നൂറ് കോടിക്ക് അടുക്കുകയാണ്. മൂന്നാമത്തെ ഞായറാഴ്ച ചിത്രത്തിന് അറുപത്തി അഞ്ച് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം തിയേറ്ററിൽ കൂടുതൽ തിരക്കുകൾ ഉണ്ടായി എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. പുതിയ റിലീസുകൾ വന്നിട്ടും തിയേറ്ററിൽ mohanlal ആധിപത്യം തുടരുന്നു എന്ന വ്യക്തമായ സൂചനയാണ് ഇത്. മലയാള സിനിമയിൽ ഇരുന്നൂറ് കോടി നേടുന്ന മൂന്നാമത്തെ സിനിമ എന്ന ഇതിനകം തുടരും നേടിക്കഴിഞ്ഞു. എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നിവയാണ് തുടരും സിനിമയ്ക്ക് മുൻപ് ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയ മലയാള സിനിമകൾ. പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയായി തുടരും. പ്രേക്ഷക നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ സൗദിയിലും സിനിമയ്ക്ക് ശേഷം തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ mohanlal എത്തുന്നു എന്നായിരുന്നു അതിനൊരു കാരണം. പതിനഞ്ച് വർഷത്തിന് ശേഷം mohanlal Shobhana ചേർന്ന് ഒന്നിച്ച് എത്തിയതും പ്രധാന ഘടകമായത് ഈ സിനിമയ്ക്ക് ഒരു ട്വിസ്റ്റ് തന്നെയാണ്. ഒടുവിൽ ഏപ്രിൽ ഇരുപത്തി അഞ്ചിന് ചിത്രം തിയേറ്ററിൽ എത്തിയതും വൻ വിജയമായി മാറിയതും ആണ്. mohanlal, Shobhana എന്നിവർക്കൊപ്പം ഫർഹാൻ ഫൈസൽ, മണിയൻപിള്ള രാജു, ബീന പപ്പു, നന്ദു, ഇർഷാദ്, ഹർഷ ചന്ദിനി, ബൈജു, തോമസ് മാത്യു, കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് തുടങ്ങിയ നിരവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് തുടരും സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സിനിമയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ mohanlal-ഉം അതുപോലെ തന്നെ ശോഭനയും നിരവധി സിനിമകൾ ഒന്നിച്ച് അഭിനയിച്ച ശേഷം ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇവർ വീണ്ടും അഭിനയിക്കുന്നതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്.